സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ വി സി നിയമനവുമായി ബന്ധപ്പെട്ട കേസ് നടത്തിപ്പിന് പണം ആവശ്യപ്പെട്ടതിൽ നിലപാട് മയപ്പെടുത്തി ഗവർണർ. സർവകലാശാലകൾ പണം അനുവദിച്ചില്ലെങ്കിൽ രാജ്ഭവൻ നേരിട്ട് നൽകാനാണ് തീരുമാനം. ഉപഹർജി ഉടൻ പരിഗണിക്കില്ലെന്ന സുപ്രീംകോടതി നിലപാട് തിരിച്ചടിയല്ലെന്നും ഗവർണർ വിലയിരുത്തുന്നു.
വി സി നിയമനത്തിൽ മുഖ്യമന്ത്രിക്ക് കൂടുതൽ അധികാരം നൽകുന്ന തീരുമാനം പുനഃപരിശോധിക്കുക, സെർച്ച് കമ്മിറ്റിയിൽ യു ജി സി പ്രതിനിധിയെ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഗവർണർ സുപ്രീം കോടതിയിൽ ഉപഹർജി നൽകിയത്. ഈ കേസുകളുടെ നടത്തിപ്പിനായി വേണ്ട പതിനൊന്ന് ലക്ഷം രൂപ രണ്ട് സർവകലാശാലകളും ചേർന്ന് നൽകണമെന്നായിരുന്നു ഗവർണറുടെ നിർദ്ദേശം. എന്നാൽ ഇതിനെ എതിർത്ത് കെ ടി യു സിൻഡിക്കേറ്റ് അംഗങ്ങളായ I B Satheesh M L A, K M Sachin Dev M L A എന്നിവർ വി സിക്ക് കത്ത് നൽകി. ഇതിന് പിന്നാലെയാണ് രാജ്ഭവൻ നിലപാട് മയപ്പെടുത്തിയത്. സുപ്രീം കോടതിയിലെ കേസ് നടത്തിപ്പിനുള്ള പണം സർവകലാശാലകൾ നൽകിയില്ലെങ്കിൽ നിർബന്ധിക്കേണ്ട എന്ന തീരുമാനത്തിലേക്കാണ് ഗവർണർ എത്തിയത്. സർവകലാശാലകൾ നൽകിയില്ലെങ്കിൽ രാജ്ഭവൻ തന്നെ എ ജിക്ക് പണം നൽകും. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ ഏറ്റുമുട്ടലിലേക്ക് പോകണ്ടെന്നാണ് ഗവർണറുടെ തീരുമാനം. ഉപഹർജി ഉടൻ പരിഗണിക്കേണ്ടതില്ലെന്ന സുപ്രീം കോടതി നിലപാട് തിരിച്ചടിയല്ലെന്നാണ് ഗവർണറുടെ വിലയിരുത്തൽ. ചില കാര്യങ്ങളിൽ വ്യക്തത മാത്രമാണ് രാജ്ഭവൻ ആവശ്യപ്പെട്ടിരുന്നത്. റിപ്പോർട്ടിന്മേലുള്ള കോടതി തീരുമാനത്തിന് ശേഷം തുടർ നടപടി സ്വീകരിക്കാനാണ് രാജ്ഭവന്റെ തീരുമാനം. Media one, Thiruvananthapuram.
മുണ്ടക്കൈയിലെ വീട് നിർമ്മാണങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ലെന്ന് ആവർത്തിച്ച് ലീഗ് നേതാക്കൾ. വാക്കാലോ മെമോയായോ ഒരു നിർദ്ദേശവും ലീഗിന് ലഭിച്ചിട്ടില്ലെന്നും നിലവിൽ നിർമ്മാണ പ്രവൃത്തികൾക്ക് ഒരു പ്രതിസന്ധിയുമില്ലെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പ്രതികരിച്ചു.